Hi friends, welcome to Taste of Kerala. ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു തറവാടിൻ്റെ മുറ്റത്താണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഞാനിപ്പോൾ ദുബായിലാണ്. ദുബായിലെ കോക്കനട്ട് ഗ്രൂവ് റെസ്റ്റോറൻറ്റിൻ്റെ ലോഞ്ചിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ വന്ന് കയറിയ ഫീലിംഗാണ്. ഇവിടുത്തെ കുറച്ച് ഷോർട്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ട, ഒറിജിനൽ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഒറിജിനൽ ഒരു തെങ്ങല്ല, 4 തെങ്ങ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ കായംകുളത്തു നിന്നൊരു പുലി ഇവിടെ ഉണ്ട്. ഇദ്ദേഹം എന്താണ് അപ്പം ഉണ്ടാക്കി അപ്പം തന്നെ സെർവ് ചെയ്യുകയാണ്. അപ്പോൾ വളരെ ചൂടായിട്ട് ഇവിടെ വരുന്ന ആൾക്കാർക്ക് നല്ല ഫ്രഷ് വെള്ളയപ്പം കൊടുക്കാൻ പറ്റും. നാടൻ ചട്ടി തന്നെയാണ് അല്ലേ? പേര് സുരേഷ്.
സുരേഷ്, കായംകുളം.
നാട്ടിലെവിടെയാ? കായംകുളം. ഇവിടെ മാനേജറാണ്, In charge.
അതെ, ഇൻചാർജാണ്.
Okay, ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം.
ഓ.
അപ്പോൾ നമ്മളെ ഗോദയിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു വലിയ പുലിയെ കിട്ടിയിട്ടുണ്ട്, വർഗീസ് അച്ചായൻ. വർഗീസ് അച്ചായൻ എല്ലാവരും അച്ചായൻ എന്നാണ് വിളിക്കുന്നത്. ഈ കോക്കനട്ട് ഗ്രൂവിലെ ബാക്കി സ്റ്റാഫുകൾ എല്ലാവരുടെയും അച്ചായനാണിത്. പ്രായം 54 വയസ്സായി. അപ്പോൾ റിട്ടയർ ചെയ്യേണ്ട സമയമായി. എന്നാൽ പോലും കൊച്ചു പിള്ളേരുടെ ഒരു ഇതോടുകൂടിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സാധനം അങ്ങോട്ട് എടുത്തിരുന്നു. ഒരു 10 മിനിറ്റ് ഒരാൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് രുചികരമായ മലയാളി വിഭവങ്ങൾ എത്തിക്കുന്ന ഒരാളാണ് വർഗീസ് അച്ചായൻ. എത്ര വർഷത്തെ എക്സ്പീരിയൻസ്? 10-40 വർഷം?
ആ 35-40 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്.
40 വർഷം. 15 വയസ്സിലായിരിക്കും തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ, 15-16 വയസ്സിൽ തുടങ്ങി.
16 വയസ്സിൽ. അതെങ്ങനെയാണ് ഇതിലേക്ക് ഈ കുക്കറിയിലേക്ക് വരാനുള്ള കാരണം?
കേരളത്തിലേക്ക് വരാനുള്ള കാരണമെന്ന് വെച്ചാൽ ഞാൻ ഒരു 15-16 വയസ്സുള്ളപ്പോൾ നാട് വിട്ട്.
ആണോ?
അതെ,
എവിടെയൊക്കെ വർക്ക് ചെയ്ത്?
നാട് വിട്ട് വന്ന് മദ്രാസിൽ വന്നിട്ട് അവിടെ തന്നെ സ്ഥിരം മദ്രാസിൽ തന്നെ എനിക്ക് പല സ്ഥലത്തും വേല ചെയ്ത് പിന്നെ ലാസ്റ്റ്
ആ ആ ആദ്യമേ ഈ കുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നോ?
അതെ, അത് ആ ജോലിക്ക് ചേർന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ ആ താല്പര്യം തന്നെ വരാമല്ലേ.
ജോലിക്ക് ചേരും. ഓക്കെ ഓക്കെ ഓക്കെ. ആ അങ്ങനെ
അപ്പോൾ പിന്നെ അങ്ങനെ പല സ്ഥലത്തും ചെറിയ ചെറിയ വേറെ ഹോട്ടലുകളിലൊക്കെ പണി ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരു സ്റ്റാർ ഹോട്ടലിൽ ഒരു ചാൻസ് കിട്ടി.
ആ ശരി.
അതെ, അത് താജ് ഗ്രൂപ്പ്.
ആ ആ താജ് ഗ്രൂപ്പിൽ.
അതെ, താജ് ഗ്രൂപ്പിൽ ഒരു 3 വർഷം അപ്രൻറ്റീസായിട്ട് പഠിച്ചിട്ട് അവിടെ തന്നെ 13 വർഷം എൻ്റെ സർവീസ്.
ഓക്കെ. ആ ആ വർക്ക് ചെയ്തു. ആ
ഡൽഹിയിൽ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് കമ്പനി ഹോട്ടൽ അയച്ചേക്കാണ്.
അയച്ചു. ആ ഓക്കെ ഓക്കെ.
അതേമാതിരി ബാംഗ്ലൂർ ഒരു പുതിയ ഹോട്ടൽ ഓപ്പൺ ചെയ്തപ്പോൾ അവിടെ കിച്ചൺ സെറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്നെ അയച്ച്.
കിച്ചൺ സെറ്റിങ്ങിന് വേണ്ടിയിട്ട്.
സെറ്റിങ്ങിന് വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അല്ല, ആള് പുലിയാണ്, ശരിക്കുള്ള പുലി. ഇവിടെ ഗൾഫിൽ എത്ര നാളായി വന്നത്?
ഇപ്പോൾ ഗൾഫിൽ വന്നിട്ടിപ്പോൾ 13 വർഷമായി.
13 വർഷമായി.
അതെ, 13 വർഷവും ഇവിടെ തന്നെ.
ആ അപ്പോൾ ഈ കുക്കറിയിൽ ഒരു 38-40ഓളം വർഷത്തെ ഇതുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. താജ് ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് റെസിപ്പീസ് ഇദ്ദേഹത്തിന് അറിയാം. ഒരു വലിയ പുസ്തകമാണ്. ഇപ്പോൾ കിച്ചൺ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ പല ഹോട്ടലുകാരും കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടി ഇന്ന് ഇദ്ദേഹം ഉണ്ടാക്കാൻ പോകുന്നത് ഞണ്ട് പീര. തുടങ്ങാം. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാണ് ചേരുന്നത്?
അപ്പോൾ ഇത് ഞണ്ട്, ഇത് നമ്മൾ കുടംപുളി, പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്, ഇത് തേങ്ങ പച്ചമുളക് കൂടി മഞ്ഞളും കൂടിയിട്ട് ഒന്ന് അരച്ചത്.
ഞണ്ട്, കരിവേപ്പില, ആ അരച്ചെടുത്ത് തേങ്ങ, പച്ചമുളക്. ഇതിപ്പോൾ എത്ര തേങ്ങയുണ്ട്?
ഇത് ഒരു തേങ്ങ, അതെ, പച്ചമുളക് ലേശം കളർ ഒന്ന് ചേഞ്ച് ആവാൻ മാത്രം.
ഒരു തേങ്ങ, ഒരു 4-5 പച്ചമുളക്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി.
ചെറിയ ഉള്ളി വെട്ടിയത്.
മൊത്തത്തിൽ മിക്സ് ചെയ്ത് താളിച്ചെടുക്കുന്ന സംഭവമാണ് അല്ല?
ഇല്ല, ഇത് താളിപ്പില്ല അതിന്. നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സ്ലോ ഫയറിലിട്ട് കുക്കാവണം.
ആ അങ്ങ് വേവിച്ചെടുത്താൽ മതി. ഓ ഓ ഓ ഓക്കെ.
അധികം വെള്ളം ചേർക്കില്ല, അതിലുള്ള വെള്ളം തന്നെ
ആ അപ്പം എളുപ്പമാണ് ഉണ്ടാക്കാൻ, വളരെ എളുപ്പമാണ്.
എളുപ്പമാണ്.
ഒരു 10-15 മിനിറ്റ് കൊണ്ട് കഴിയും.
അത് പക്ഷേ അത് അതെ, അത് നമ്മൾ കുറച്ച് ഫയർ മാത്രം കുറച്ച് സൂക്ഷിക്കണം,
ഓക്കെ ഓക്കെ ഓക്കെ. അധികം തീ ആവാൻ പാടില്ല.
തീയാവാൻ പാടില്ല.
വളരെ എളുപ്പമാണ്. നമുക്ക് ഇതിനെ താളിക്കേണ്ട കാര്യമില്ല, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ചേർത്ത് അല്പം എണ്ണ ഒഴിച്ച് സ്ലോ ഫയറിൽ സിമ്മിൽ കുറേ നേരം വെച്ച് അത് ആ സമയത്ത് നമ്മൾ അതിൻ്റെ കൂടെ നിൽക്കണമെന്ന് മാത്രം. അപ്പോൾ ഞണ്ട് പീര നമ്മുടെ നാടൻ സ്റ്റൈലിൽ തന്നെയാണ്, നാടൻ സ്റ്റൈൽ ഓട്ടുപാത്രത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ആദ്യം ഞണ്ടിട്ടു,
പിന്നെ പച്ചമുളക്, 3 പച്ചമുളക്.
പച്ചമുളക്. ഇതിപ്പോൾ ഒരു 2 പോർഷനായിട്ടായിരിക്കും അല്ലേ? ഒരു 2 ഞണ്ട് ഇട്ടിട്ടുണ്ട്. രണ്ടല്ല, 3 ഞണ്ട്.
ഇത് 3, 1 2 3 ഞണ്ട് അത് വരും.
മൂന്ന് ഞണ്ടാണ്.
അതെ,
അപ്പം 3 ഞണ്ടിൻ്റെ പീരയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ബോഡി രണ്ടായിട്ട് കട്ട് ചെയ്തു, പിന്നെ കാല് സെപ്പറേറ്റ് വിട്ടു.
അത് കഴിഞ്ഞ് കുടംപുളി,
കൊടംപുളി.
നല്ല പുളി വേണം അതിന് വേണ്ടിയിട്ട്.
ഓക്കെ. ആ പീരയ്ക്ക് കുറച്ച് അധികം. ആ
അതെ, ഇച്ചിരി പുളി വേണം. പിന്നെ ചെറിയ ഉള്ളി, അത് കഴിഞ്ഞ് ഇഞ്ചി, കരിവേപ്പില, അത് കഴിഞ്ഞ് ഒരു ലേശം മഞ്ഞൾപ്പൊടി, സാൾട്ട്, ആവശ്യത്തിനുള്ള സാൾട്ട്. അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ.
മിക്സ് ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ചേർത്ത സാധനങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം.
എന്നിട്ട്
ആദ്യം നമ്മൾ ഞണ്ടിട്ടു, അതിനുശേഷം പച്ചമുളകിട്ടു, കറിവേപ്പില ഇട്ടു, ഇഞ്ചി ഇട്ടു, ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടു.
അത് കഴിഞ്ഞ് അതെ
ഇതിൽ മെയിൻ എടുത്ത് പറയേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കൊടംപുളിയാണ്. കൊടംപുളി കുറച്ചധികം ഇട്ടു.
പിന്നെ തേങ്ങ
തേങ്ങ, പിന്നെ കുറച്ച് തേങ്ങ അരച്ചതെന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരച്ചതല്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി.
ചതച്ചെടുത്ത്
തേങ്ങയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടെ ചതച്ചെടുത്തത് ഇട്ടു.
അപ്പോൾ ലേശം വെള്ളം തളിക്കുക.
കുറച്ച് വെള്ളം തളിച്ചാൽ മതി അല്ലേ?
ആ അത് മതി. ആ ഇത്ര മതി. അത് അതെ, ഇത് കഴിഞ്ഞ് ഞാൻ അടുപ്പിൽ വയ്ക്കാം.
ഇത്രയായി കഴിഞ്ഞാൽ പ്രിപ്പറേഷൻ റെഡി. അടുപ്പിൽ വയ്ക്കാം. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധ വിടരുത്, അതിൻ്റെ കൂടെ നിൽക്കണം.
അതവിടെ ആ
വളരെ സ്ലോ ഫ്ലെയിമിൽ നമ്മൾ കൂടെ നിന്നിട്ട് ചെയ്യണം, എന്നാലേ ടേസ്റ്റുള്ള ഞണ്ട് പീര കഴിക്കാൻ പറ്റുള്ളൂ. ഇതൊരു വളരെ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന സ്റ്റൗവിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ സിമ്മിൽ വെക്കുക, ഇത് അതിൻ്റെ മുകളിൽ വെക്കുക, എന്നിട്ട് അതിൻ്റെ കൂടെ വെയിറ്റ് ചെയ്യുക. അടിയിൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്യുക.
അതെ
അപ്പോൾ ഒരു 20 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക.
അതെ
അപ്പോൾ നല്ല മണവും വരാൻ തുടങ്ങി. ഞണ്ട് പീര. ഇനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അതെ
പുളിയാണ് മുമ്പിൽ നിൽക്കുന്നത് അല്ലേ?
ആ പുളി ഒഴിക്കണം. അപ്പോഴാ ഞണ്ടിൻ്റെ ആ ഒരു ഇത് മാറും.
മാറും എന്ന് പറഞ്ഞാൽ പീര എടുത്ത് taste ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് പുളിയാണ്. കുടംപുളി ഒരുപാട് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. മെയിൻ മുമ്പിൽ നിൽക്കുന്ന കുടംപുളിയുടെ ടേസ്റ്റാണ്. ഇനി ഞണ്ട് കഴിച്ചു നോക്കാം. ഒരിക്കലും നമുക്ക് ഇമേജ് കീപ്പ് ചെയ്തുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല ഞണ്ട് എന്ന് പറയുന്നത്. ഞണ്ട് നമ്മൾ ഈ കൈ കൊണ്ടും നഖം കൊണ്ടും ഉള്ളൊരു ആക്രമണമായിരിക്കണം, വായ കൊണ്ടും ഒക്കെ ഒരു ആക്രമണമായിരിക്കണം ഞണ്ടിലേക്ക് അഴിച്ചു വിടേണ്ടത്. ഒറ്റ കൈ കൊണ്ട് പറ്റില്ല. സൂപ്പർ. ഇത് എവിടെ നിന്നാണ് പഠിച്ചത്?
ഇത് ഞാൻ താജ് ഗ്രൂപ്പിലിരുന്നപ്പോൾ അവിടെ പഠിച്ചതാണ്.
അവിടെ പഠിച്ചതാണ്.
അതെ,
വീട്ടിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
വീട്ടിൽ.
അടുക്കളയിൽ പോലും കയറിയിട്ടില്ല അല്ലേ?
അതെ,
വീട്ടിൽ 10-15 വയസ്സ് വരെ താമസിച്ചിട്ട് അടുക്കളയിൽ കയറിയിട്ടില്ലാത്ത ആളാണ്. നാട് വിട്ടതിന് ശേഷം മദ്രാസിലെത്തിയതിന് ശേഷമാണ് ഈ കുക്കറി ഫീൽഡിലെത്തിയത്. ഇപ്പം ഏകദേശം 38 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എന്തായാലും അടിപൊളി. Thank you.
Thank you.
അത് വെറുതെ അടിച്ച് പ്രശ്നം ഉണ്ടാക്കണ്ട.
അതെ, ഓക്കെ.
നമുക്ക് നമ്മുടെ പരിപാടികൾ വളരെ സുഖമായിട്ട് ചെയ്യാം.
ഇത് അടുത്ത നമ്മളെ ഒരു പുലിയെ കിട്ടിയിട്ടുണ്ട്, സുനിലേട്ടൻ.
കള്ളം
സുനിലേട്ടൻ ആള് പുലിയാണ്.
പുലിയല്ല, മനുഷ്യനാണ്.
ഓക്കെ, ഇടുക്കിയിലാണ് അല്ലേ?
അതെ,
ഇടുക്കിയിൽ ഏത് ഭാഗത്താ?
ഞങ്ങൾ തമിഴ്നാട് ബോർഡർ അടുത്തൊരു കൂട്ടാറെന്ന് പറയും, കമ്പംമേട്ടിനടുത്ത സ്ഥലം.
നല്ല സ്ഥലമായിരിക്കും അല്ലേ?
നല്ല സ്ഥലമാണ് കൂട്ടാർ.
കൂട്ടാർ.
രണ്ടാറ് ചേർന്ന് വരുന്ന കാരണം കൂട്ടാറെന്നുള്ള പേര് വന്നു.
ആ, കൂട്ടാറെന്നാണ് പേര്. ഓക്കെ. ഇന്ന് എന്താണ് ഡിഷ്? എന്താണ്? നെയ്മീൻ
ഇന്ന് നെന്മീൻ പാല് പിഴിഞ്ഞ കറിയാണ്. നെന്മീൻ മാങ്ങ കറി.
പാല് പിഴിഞ്ഞ മാങ്ങാക്കറി. ആ, അപ്പൊ നെയ്മീൻ പാല് പിഴിഞ്ഞ കറി അല്ലെങ്കിൽ നെയ്മീൻ മാങ്ങാക്കറി എന്ന് പറയും. നെയ്മീനാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
ഇത് അറബിക്കടലിൽ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ.
അറബിക്കടലിൽ നിന്ന് പിടിച്ച കിങ് ഫിഷ് ആണ്.
ഫിഷ്.
വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇപ്പോൾ ഒരു പോർഷനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു പോർഷനിൽ 4 കഷ്ണങ്ങളുണ്ടാവും. അപ്പൊ നെയ്മീൻ്റെ മാങ്ങാക്കറി. ഇത് കേരളത്തിലെ എവിടത്തെ ഡിഷാണ്?
ഇത് ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യൻ ഡിഷാണ്.
ആണല്ലേ?
ഒരു തിരുവിതാംകൂർ ആ ഭാഗത്തും ഞങ്ങളുടെ ആ ഭാഗത്തൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ള സാധനമാണ് ഡിഷ്.
ഉണ്ടോ? ഇടുക്കിയിലൊക്കെ കിട്ടും. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ഞങ്ങളുടെ വീട്ടിൽ ഇത് ഉണക്കമീനിട്ടാണ് ഉപയോഗിക്കുക, പച്ചമീൻ ചേർത്ത് ഉപയോഗിക്കില്ല, പച്ചമീൻ ഉപയോഗിക്കുക.
അത് ശരി. ആ, പച്ചമീൻ വെക്കില്ല. ഇവിടെ വന്നപ്പോഴത്തേക്ക് പച്ചമീനില്ല.
ഇവിടെ വന്നപ്പോൾ ഇത് ഇവിടുത്തെ ഫേമസ് ഐറ്റമാണ്.
ഓക്കെ. അപ്പോൾ ഉണക്കമീനിൻ്റെ മാങ്ങാക്കറിയാണ് നമ്മൾ സാധാരണ വെക്കാറുള്ളത്. നാട്ടിൽ കിട്ടുന്ന ഉണക്കമീൻ്റെ ആണ്. അതുപോലത്തെ പച്ചമീനിട്ടും വെക്കാം. അതാണ് നമ്മളിന്നിവിടെ കാണാൻ പോകുന്നത്, കിങ് ഫിഷ് മാങ്ങാക്കറി. മാങ്ങ ഏത് സീസണിൽ ദുബായിൽ കിട്ടുമെന്ന് പറഞ്ഞു?
ഉണ്ട്. ഇത് എല്ലാ സീസണിലും മാങ്ങ നമുക്ക് അവൈലബിൾ ആണ്.
മാങ്ങ കിട്ടും.
കാരണം ലോകത്തിൻ്റെ പല സീസൺ കാല സ്ഥലത്തും പല സീസണിലാണ് ഇത് വിളയുന്നത്.
ഓ, ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അത് ഇയർലി നമുക്ക് ഒരുമിച്ച് കളക്ട് ചെയ്യാൻ പറ്റും.
അത് ദുബായിയുടെ പ്രത്യേകതയാണ്.
ആ
നമുക്ക് മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാലേ മാങ്ങ കിട്ടുള്ളൂ. ദുബായിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഉപ്പിലിട്ടൊക്കെ വയ്ക്കേണ്ടി വരും.
ആ
ദുബായിലാണെങ്കിൽ എപ്പോഴും ഏത് സമയത്തും വെജിറ്റബിൾ മാർക്കറ്റിൽ മാങ്ങ സുലഭമാണ്. ഇപ്പൊ മാങ്ങയുടെ സീസൺ അല്ല, നമ്മുടെ നാട്ടിൽ മാങ്ങയുടെ സീസൺ അല്ല, എന്നാൽ ഇവിടെ മാങ്ങ കിട്ടും നമുക്ക്. മീൻകറിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് സാധാരണ ഇവിടെ വലിയ ഫ്ലെയിമാണ് വരുന്നത്. അപ്പൊ അത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റപ്പ്.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫിഷ് ഇടും. പിന്നെ ഈ മാങ്ങ അതിലത് ഇടാം.
ആ,
പിന്നെ ഒരു കുറച്ച് ജിഞ്ചറിൻ്റെ പീസ്, ഒരു 4 കഷ്ണം പച്ചമുളക്, കുറച്ച് ഉള്ളി ചോപ്പ് ചെയ്ത് എല്ലാം.
ഇഞ്ചി എല്ലാം കൈയളവാണ് അല്ലേ?
അത് നമ്മുടെ ഒരു കണക്കൂട്ടലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പം ബൾക്കായിട്ട് അടിക്കുമ്പോൾ അത് മാറും.
ആ, Okay okay.
പിന്നെ ഇത്തിരി കറിവേപ്പില ഇടാം. പിന്നെ ഒരു സ്പൂൺ മുളക് പൊടിയാണ്. ഇതിനകത്ത് നമ്മൾ സാധാരണ ഫിഷ് കറി വയ്ക്കുമ്പം മല്ലിപ്പൊടി ചേർക്കും, അത് taste കിട്ടാൻ വേണ്ടിയാണ് ശരിക്കും.
ആ ആ.
ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ടർമറിക് പൗഡർ,
മഞ്ഞപ്പൊടി.
മഞ്ഞൾപ്പൊടി,
സുല്ലേട്ടന് എല്ലാം കയ്യളവാണ്. ഒരല്പം ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടു. ആദ്യം കിങ് ഫിഷ് ഇട്ടു, പിന്നെ മാങ്ങ ഇട്ടു. ഒരു 4 കഷ്ണം, വലിയ 4 കഷ്ണം കിങ് ഫിഷും ഒരു 6-7 കഷ്ണം ഒരു മാങ്ങ ചെത്തിയത് അല്ലേ?
ഒരു മാങ്ങ,
ഒരു മാങ്ങ ചെത്തി, ഒരു ചെറിയ മാങ്ങ ചെത്തിയത്. പിന്നെ മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, കറിവേപ്പില ഇട്ടു, ഇഞ്ചി ഇട്ടു.
ശകലം സാൾട്ട് ഇട്ട്.
ഇപ്പോഴേ തന്നെ എല്ലാം ചെയ്യുന്നത് അല്ലേ?
കാരണം ഈ മീൻ പെട്ടെന്ന് വേവുന്ന കാരണം പിന്നീട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും.
ആ ആ Okay okay okay. ഇത് കിങ് ഫിഷ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. തേങ്ങാപ്പാൽ ഇത്തിരി അധികം ചേർക്കും അല്ലേ?
ചേർക്കാം, കാരണം ഇത് സ്പൈസി ഡിഷ് അല്ലാത്തതുകൊണ്ട്.
കിങ് ഫിഷ് പെട്ടെന്ന് വെന്ത് കഴിഞ്ഞാൽ, ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോകും. അത് ഉടയാതിരിക്കാനാണ് ഈ ഇൻഗ്രീഡിയൻസ് മുഴുവൻ ആദ്യം ചേർത്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മുഴുവൻ വേവുന്നത് തേങ്ങാപ്പാലിലാണ് അല്ലേ?
തേങ്ങാപ്പാലിലാണ്.
അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ കിങ് ഫിഷ് എടുത്തു, എന്ന് വെച്ചാൽ നെയ്മീൻ എടുത്തു. പല നാട്ടിലും പല പേരാണ് അവർ പറയുന്നത്. അപ്പോൾ കോമൺ ആയിട്ട് കിങ് ഫിഷ് എന്ന് തന്നെ പറയാം. കിങ് ഫിഷ് വലിയ 4 പീസ് എടുത്തു. പിന്നെ ഒരു ചെറിയ മാങ്ങ ചെത്തി ചെറിയ പീസായിട്ട് മുറിച്ച് അതും ഇട്ടു. പിന്നെ മസാലകൾ ചേർത്തു. ഇഞ്ചി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടു. എന്നിട്ട് നമ്മൾ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഇത് തേങ്ങാപ്പാലിലാണ് ഇത് മുഴുവൻ വേവുന്നത്. ഇതിനകത്ത് ഒരല്പം പാത്രം കഴുകി മാത്രമേ വെള്ളം ഒഴിച്ചുള്ളൂ. ബാക്കി മുഴുവൻ തേങ്ങാപ്പാലിൽ കിടന്നാണ് വേവേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പുളിയും കാണും, തേങ്ങാപ്പാലിൻ്റെ ഒരു മധുരം കാണും.
ഇതിൻ്റെ ശരിക്ക് പാകം, ഇതിൻ്റെ മാങ്ങ വെന്ത് കഴിയുമ്പോഴത്തേനും മീനും വെന്തിരിക്കും.
ആ ശരി. ആ ഹാ
അപ്പോൾ അങ്ങനെ അതൊരു കാൽക്കുലേഷനിലാണ് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് വെന്തോന്ന് അറിയാനായിട്ട് എളുപ്പമാണ്.
പൂർണ്ണത എന്ന് പറയുന്നത്.
ഇതിലെ മാങ്ങ വെന്ത് കഴിഞ്ഞാൽ മീനും വെന്തു. ഇല്ല, കുറച്ചുകൂടെ ആവാനുണ്ട്.
ആ മാങ്ങ ഒരു ശകലം കൂടെ ആവാനുണ്ട്, ഇതിൻ്റെ ഉള്ളിലെ പച്ച വിട്ടിട്ടില്ല.
അപ്പം ഇത് ഈ മീൻ മാങ്ങാക്കറി അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ വറ്റിച്ച മാങ്ങാക്കറി ഉണ്ടാക്കുന്നതിനൊരു ചെറിയ ടിപ്പുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഇടുന്ന മാങ്ങ വെന്ത് കഴിഞ്ഞാൽ ഈ മീനും റെഡിയാണ്. അപ്പം നമ്മുടെ ഒരു ക്രീമായിട്ടാണ് ഇരിക്കുന്നത്. കാരണം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഇത് വേവിച്ചത്. മുഴുവൻ കിടന്ന് വെന്തത് തേങ്ങാപ്പാലിലും മാങ്ങയിലുമാണ്. അപ്പോൾ പുളിയും ഉണ്ടാവും, തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. നല്ല ക്രീമായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇനി എന്താണ്?
ഇനി ഇതിനെ നമ്മൾ താളിപ്പിടും.
ഓക്കെ, ഇനി താളിക്കണം ഇതിനെ. ഓക്കെ, നിങ്ങൾക്കൊരു ടിപ്പുണ്ട്. നമ്മൾ എന്ത് കറിയാണെങ്കിലും, നമ്മളിപ്പോൾ പുളിശ്ശേരി ആണെങ്കിലും എരിശ്ശേരി ആണെങ്കിലും പിന്നെ മീൻകറി ആണെങ്കിലും താളിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണം പോവില്ല. ആ കറിയുടെ ഏത് പോർഷൻ എടുത്താലും നല്ല മണമായിരിക്കും.
ഇനി ഇതിലേക്ക് പകർത്തിയിടും.
ശരിക്കും ആ താളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഭംഗി.
ആ, അതല്ലെങ്കിലും അങ്ങനെ കുളിച്ച് കഴിഞ്ഞാലേ ആളുകൾക്ക് ഭംഗി ഉണ്ടാവും എന്ന് പറയുന്നത് അങ്ങനെ.
അതെ, ശരി. എനിക്കിപ്പോൾ ഇതിൻ്റെ ഒരു രുചി ഊഹിക്കാൻ പറ്റുന്നുണ്ട്. കാരണം തേങ്ങാപ്പാലിൽ കിടന്നാണ് കിങ് ഫിഷ് വെന്തത്. സ്വതവേ ഈ നെയ്മീൻ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലിലാണ് വേവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല നമ്മൾ മാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല പുളിപ്പും തേങ്ങാപ്പാലിൻ്റെ ഒരു taste, തീരെ സ്പൈസി അല്ല, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഡിഷാണ്. വളരെ ക്രീമി ഗ്രേവിയാണ് ഇതിനകത്തുള്ളത്. എന്തായാലും taste ചെയ്ത് നോക്കാം. ഗ്രേവി taste ചെയ്ത് നോക്കാം. Super,
Thanks,
simply super.
congrats.
എത്ര 12 വർഷമായെന്ന് പറഞ്ഞു. ഒരു 35 വർഷം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ ഇത് കഴിച്ചിട്ട്. അല്ല, ഒരിക്കലും ഞാൻ പ്രായം കൂടുതലായെന്നല്ല പറഞ്ഞത്.
അല്ല, എനിക്കത്ര വയസ്സായി, അതുകൊണ്ട് കുഴപ്പമില്ല.
ആണോ? കുഴപ്പമില്ല. ഓക്കെ, ഇനി മീനൂടെ taste ചെയ്ത് നോക്കണം. അതിനകത്ത് എനിക്ക് തോന്നുന്നു പുളിച്ചി മാങ്ങയാണ് ഇട്ടതെന്ന് തോന്നുന്നു. നല്ല പുളിപ്പുണ്ട് മാങ്ങയുടെ. സൂപ്പർ. കോക്കനട്ട് ഗ്രോവിൻ്റെ ക്രൂവിൻ്റെ കൂടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇദ്ദേഹമാണ് ക്യാപ്റ്റൻ സുരേഷ്. പിന്നെ ഈ സൈഡിൽ നിൽക്കുന്നവരൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന മുഖങ്ങളാണ്. എന്താണ് പേര്? റോയ്, റോയ്, സന്തോഷ്, രമേശ്.
എൻ്റെ രമേശ്.
അപ്പോൾ ഇത് നമ്മൾ കാണുന്ന മുഖങ്ങളാണ്. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ. പിന്നെ ഈ സൈഡിൽ നിൽക്കുന്നവരെ കാണാത്ത മുഖങ്ങളാണ്. ഈ ആൾക്കാർ വരുമ്പോഴത്തേക്ക് രുചികരമായി. ഇന്നിപ്പോൾ ഞാൻ ഭീകരമായിട്ടാണ് ഉണ്ടത്, നമ്മൾ ഉണ്ടാക്കിയ ഡിഷുകൾ ഉൾപ്പെടെ. അപ്പോൾ ഇവിടുത്തെ പുലികളാണ് ഇവർ. എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിൽ പോയിട്ടൊരു സാധനം ചോദിക്കുന്നത്, നമ്മൾ മീൻകറിയും ചോറും കപ്പയും കൂടെ വേണം, അതിവിടെ ചോദിച്ചാൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ കേരളത്തിൽ നമുക്ക് കൊതി വരുമ്പോഴത്തേക്ക് കഴിക്കാൻ നമുക്ക് തോന്നുന്ന എന്തും കിട്ടും അല്ലേ?